കാലത്തിൽ അന്തരിച്ച മിമിക്രി താരവും നടനുമായ കൊല്ലം സുധിയുടെ ഭാര്യയാണ് രേണു സോഷ്യൽ മീഡിയയിൽ ഫോട്ടോഷൂട്ടും റീൽസുകളും ഷോർട്സ് ഫിലിമുമായി സജീവമാണിപ്പോൾ രേണു റീൽസുകളിലൂടെയും ഫോട്ടോഷൂട്ടിന്റെയും പേരിൽ വിമർശനവും സൈബർ ആക്രമണവും അവർ നേരിടുന്നുണ്ട് എന്നാൽ വിമർശനങ്ങളൊന്നും തന്നെ ബാധിക്കില്ലെന്ന നിലപാടാണ് രേണു സുതിക്കുള്ളത് മക്കൾക്ക് വേണ്ടിയാണ് ഇപ്പോഴുള്ള ജീവിതമെന്നും രേണു സുതി അഭിമുഖങ്ങൾ പറയുന്നുണ്ട് ഇപ്പോഴിതാ താൻ ട്രെയിനിൽ നിന്ന് വീണ് എന്ന വിര വിവരമാണ് രേണു പങ്കുവെക്കുന്നത് പ്ലാറ്റ്ഫോമിലേക്ക് ലഗേജുകളുമായി ചാടി ഇറങ്ങിയപ്പോഴാണ് തലയടിച്ച് വീണത് ട്രെയിനിന്റെ എ സി കമ്പാർട്ട്മെന്റിലാണ് രേണുവും ഷൂട്ടിംഗ് സംഘവും സങ്കരിച്ചിരുന്നത് ഡോർ തുറക്കാനുള്ള ശ്രമത്തിനിടയിൽ ട്രെയിൻ നീങ്ങാൻ ആരംഭിച്ചു പെട്ടെന്ന് ഇറങ്ങാനുള്ള ശ്രമത്തിനിടെ പ്ലാറ്റ്ഫോമിലേക്ക് വീഴുകയായിരുന്നു ബാഹ്യത്തിനാണ് പാളത്തിലേക്ക് വീഴാതെ വലിയ അപകടം ഒഴിവായതെന്ന് രേണു പറയുന്നുണ്ട് തുടർന്ന് ആശുപത്രിയിൽ പോയി സി ടി സ്കാൻ ഉൾപ്പെടെ എടുത്ത കുഴപ്പങ്ങളൊന്നും ഇല്ലെന്ന് ഉറപ്പുവരുത്തിയെന്നും റേണു അറിയിച്ചിട്ടുണ്ട് അതേസമയം റേണു ട്രെയിനിൽ നിന്ന് വീണുന്ന അനുഭവം പങ്കുവച്ച വീഡിയോക്ക് താഴെയും മോശം കമന്റുകളാണ് വരുന്നത് എന്നാൽ ഒരാൾക്ക് അപകടം പറ്റുമ്പോഴും ഇങ്ങനെ കമന്റ് ചെയ്യുന്നവരെ വിമർശിക്കുന്നവരുമുണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ മറ്റൊരു വൈറൽ താരം മാലിൻജോസ് പെരേരനുമായി പുതിയ ആൽബത്തിൽ അഭിനയിക്കുകയാണ് രേണു തെൻസീർ കൂത്തുപറമ്പാണ് ആൽബം സംവിധാനം ചെയ്യുന്നത്